അപ്പൊ ഇന്ന് 8285 രൂപ സ്വർണ്ണ വിലയാ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് വില എല്ലാ ദിവസവും കുറയുന്നുണ്ട്. ഇനിയിപ്പോ നാളെ, ഇന്ന് 7-ാം തീയതിയാണ്, ഏപ്രിൽ 7-ാം തീയതി. അതായത് വിഷുവിന് ഇനി ഒരു 7 ദിവസം കൂടി ബാക്കിയേ ഉള്ളൂ അല്ലെ? അത് കഴിഞ്ഞാൽ പിന്നെ 15-ാം തീയതി വിഷു ആണ്. അപ്പൊ അതുപോലെ തന്നെ അക്ഷയ തൃതീയയും വരുന്നുണ്ട്. അപ്പം ഞാനിപ്പോ പറഞ്ഞു വന്നത് ഇന്ന് 7-ാം തീയതി, നാളെ 8-ാം തീയതിയാണ്. നാളെ വില കുറയാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അത് നമുക്ക് നാളെ തന്നെ നമുക്ക് ഞാനിപ്പോ പറഞ്ഞത് നോക്കിക്കോ, നാളെ രാവിലെ, നാളെ 8-ാം തീയതി, ഏപ്രിൽ 8-ാം തീയതി വില എന്തായാലും കുറയാതിരിക്കത്തില്ല കേട്ടോ, വില കുറയും. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇതുപോലത്തെ മാലകളാണ്. അതായത് 8 ഗ്രാം 8 പിടി മാല, ഒരു പവന്റെ മാലയാണ് 8 പിടി. അതായത് തല വഴി ഊരി എടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന 8 പിടി മാല. അപ്പൊ 8 പിടി മാല ഒരു പവന്റെ മാലകളാണ്. നമുക്കത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ആദ്യം വരുന്നത് ഡബിൾ സച്ചിന്റെ മാലയാണ്. ഡബിൾ സച്ചിന്റെ മാല അത്യാവശ്യം നല്ല പൊലിമയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഡബിൾ സച്ചിൻ. അതുപോലെ തന്നെ ഗാംഗുലിയുടെ മാലയുണ്ട്. ഗാംഗുലിയുടെ മാലയൊക്കെ 8 ഗ്രാമിന്റെ 8 പിടി മാലയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഡൈ ഐറ്റം വരുന്നത്, അതായത് നമ്മുടെ ഗാംഗുലിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഗാംഗുലി കഴിഞ്ഞാൽ പിന്നെ വരുന്ന മാല ഈ മാലയാണ് കേട്ടോ. അപ്പൊ ഈ മാലയ്ക്ക് ഞാൻ ഒരു പേരും പോലും ഇട്ടിട്ടില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇട്ടോ ഈ മാല എന്താണെന്നുള്ള പേര് എനിക്കറിയില്ല. പുതിയൊരു ടൈപ്പിലുള്ള ഒരു മാലയാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന്റെ പേര് വിവരങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്കല്ല, കമന്റ് ബോക്സിലേക്ക് അതിന്റെ പേരൊന്ന് മെൻഷൻ ചെയ്തു കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ വരുന്നത് ബോംബെ ചെയിൻ ആണ്. ഉർവശി ചെയിൻ എന്നും പറയും, ബോംബെ ചെയിന്. പിന്നെ ഇതാ ഡോണിന്റെ വരുന്നുണ്ട്. ഡോണിന്റെ ഒക്കെ അത്യാവശ്യം നല്ല പൊലിമയില് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഡോണിന്റെ ഒക്കെ ചെയിന് ഇപ്പം ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നല്ല പൊലിമയിലാണ് ഡോണിന്റെ ഒക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് ഡബിൾ സച്ചിന്റെ തന്നെ ഐറ്റം വന്നിട്ടുണ്ട്, ഡബിൾ സച്ചിന്. അതുപോലെ തന്നെ RDX എന്ന് പറഞ്ഞിട്ടുള്ളത് വന്നിട്ടുണ്ട്, RDX. അതുപോലെ തന്നെ കുരുമുളകിന്റെ, അതുപോലെ തന്നെ മണിമാല. അപ്പൊ ഇതൊക്കെയാണ് ഈ ഐറ്റം ഒക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഓക്കെ, ഇതിന്റെ പേര് മറന്നുപോയല്ലോ. ഇതിന്റെ പേര് എന്തായിരുന്നു? താരമാല. അപ്പം ഇത് പറഞ്ഞ് മനസ്സിലിപ്പം വന്ന് വന്ന് നമുക്ക് നമ്മുടെ ക്യാമറമാൻ ശങ്കറിന് ഇപ്പൊ ഈ ഇതിന്റെ മാലകളുടെ പേരുകളൊക്കെ അറിയാം കേട്ടോ. അപ്പൊ താരമാല, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ള ഏറ്റവും വർഷങ്ങളായിട്ടുള്ള മാല അതിൽ ഒന്നാണ് താരമാല എന്ന് പറയുന്നത്. അതെന്നും ഇതുപോലെ തന്നെ നിലനിൽക്കുന്ന ഒരു സാധനമാണ്. ഇത് ഒരു പവന്റെ താരമാല 8 പിടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഐറ്റം ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഗോൾഡൊക്കെ നിങ്ങൾക്ക് കയ്യിലുണ്ട്, എക്സ്ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പൊ gold എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇന്നത്തെ സ്വർണ്ണ വിലയ്ക്ക് തന്നെ BIS 916 ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിലയ്ക്ക് തന്നെ നമ്മൾ എടുത്ത് മാറ്റി തരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഗോൾഡൊക്കെ ഉണ്ടെങ്കിൽ മാറിത്തരാം. അതല്ല നിങ്ങൾക്ക് പണമായിട്ട് വേണം, എനിക്ക് gold കുറച്ച് gold ഉണ്ട്, ഇനിയിപ്പോ വിലയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയും വില കുറയുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഡയറക്റ്റ് വരാൻ നോക്കുക. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ എന്ത് വിലക്കാണ് എടുക്കണതെന്ന് കൂടി കാര്യങ്ങൾ ചോദിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യം. കാര്യം അത് നിങ്ങൾക്ക് അതൊരു ഉപകാരമായിരിക്കും. അതുപോലെ പിന്നെ ബാങ്കിലൊക്കെ പണയത്തിലൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. ഗോൾഡൊക്കെ ബാങ്കിലൊക്കെ ഇരിക്കുവാണ്, ഒരു രക്ഷയില്ല, എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് വിളിച്ചോ, നമ്മൾ പറഞ്ഞു തരും എത്ര രൂപയാണ്, എത്രയാണ് ഗ്രാമിന് എന്ത് വില വെച്ചിട്ട് എടുക്കും. എല്ലായിടത്തും നമുക്ക് സർവീസ് ഉണ്ട്. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോ കേട്ടോ. അതുപോലെ പിന്നെ ഒരു കാര്യം പറയാനുള്ള, എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത് ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. അതായത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ. ഒരു പവന്റെ ഒന്നും ഒരു കുഴപ്പമില്ല. 1 ലക്ഷം രൂപ വരെയുള്ള ഐറ്റം നമുക്ക് ഡെലിവറി ഉണ്ട്. അത് നിങ്ങൾ ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും ശരി, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഐറ്റം വാങ്ങാവുന്നതാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. വേറൊരു കാര്യം, 1-ാം തീയതി തൊട്ട് നമുക്ക് അക്ഷയ തൃതീയായിരുന്നു. അപ്പൊ ഇന്ന് 7-ാം തീയതിയായി. അക്ഷയ തൃതീയ 30-ാം തീയതിയാണ്. അപ്പൊ എന്ന് പറഞ്ഞ് 30-ാം തീയതി അല്ല അക്ഷയ തൃതീയ വരുന്നത്, 1-ാം തീയതി തൊട്ട് നമുക്ക് അക്ഷയ തൃതീയ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും വരിക. അക്ഷയ തൃതീയ നമുക്ക് 30-ാം തീയതി മാത്രമല്ല, 1-ാം തീയതി തൊട്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഐറ്റം ഒരു ചെറിയ കുട്ടി മോതിരം എടുക്കാൻ പോകുന്നാൽ പോലും നമ്മൾ അതിനുള്ള സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ സ്വർണ്ണച്ചിട്ടി, അതായത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു സ്വർണ്ണച്ചിട്ടി 1-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ ഓഫറുണ്ട്. അതായത് ആദ്യത്തെ സ്വർണ്ണച്ചിട്ടി, അതായത് ഒരു 1000 രൂപയുടെ തുടങ്ങുവാണെങ്കിൽ 500 രൂപ അടച്ചാൽ മതി. അത് ആ ഒരു മാസത്തേക്ക് മാത്രമാണ് കേട്ടോ. അതായത് ഈ ഒരു മാസത്തേക്ക് മാത്രം നിങ്ങൾ പകുതി തുക അടച്ചാൽ മതി. അതായത് 10,000-നാണെങ്കിൽ 5000 അടയ്ക്കുക, 5000-നാണെങ്കിൽ 2500. അങ്ങനെ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അക്ഷയ തൃതീയക്ക് നമ്മൾ ആ ഓഫർ ഇടുന്നതാണ്. ഇത്തവണയും ആ ഓഫർ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ, അതായത് ചേർത്തലയിലോ അല്ലെങ്കിൽ ആലപ്പുഴയിലാണോ അത് എന്തും ആയിക്കോട്ടെ, ഇപ്പം ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് സ്വർണ്ണച്ചിട്ടിയിൽ ചേരാൻ സാധിക്കും. QR code പോലെയുള്ള ഫെസിലിറ്റി അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും ചേരാം. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, വാട്സപ്പ് അയക്കുക, വീട്ടിലെ അഡ്രസ്സും പിൻകോഡ് സഹിതം അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിട്ടിയുടെ ബുക്ക് അങ്ങോട്ട് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഏതിലാണോ ചേരേണ്ടതെന്ന് വെച്ചാൽ ചേരാവുന്നതാണ് കേട്ടോ. അപ്പം അതിന്റെ പകുതി തുക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ചേരാവുന്നതാണ്. അത് മാത്രമല്ല ഒത്തിരി സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ അക്ഷയ തൃതീയയെ കൊണ്ട് മാക്സിമം ഷോപ്പിലേക്ക് എത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ 3 ring ഞായറാഴ്ച ലൈവിൽ വന്നിട്ട് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ 3 ring സമ്മാനം വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അതിൽ കൂടി നിൽക്കുക കേട്ടോ. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ ഷോപ്പൊക്കെ അറിയാലോ, cherthala, ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ്. കോട്ടയം ജില്ലയിലെ വൈക്കം പടിഞ്ഞാറ് നടയിൽ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെ തന്നെയാണ്. അപ്പം അവിടെയും നമ്മുടെ ഷോപ്പുണ്ട്. പിന്നെ അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തും നമുക്ക് ഷോപ്പുണ്ട്. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം അതുവരെ ബൈ.